നിലമ്പൂരിൽ സ്റ്റാർ പ്രചാരകരെ ഇറക്കി കളം നിറയുകയാണ് മുന്നണികൾ. വയനാട്ടിലെത്തുന്ന പ്രിയങ്ക ഗാന്ധിയെ നിലമ്പൂരിലെത്തിക്കാനാണ് കോൺഗ്രസ് ശ്രമം. പതിമൂന്നിന് വീണ്ടും മണ്ഡലത്തിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്ന് ദിവസം പ്രചാരണത്തിലുണ്ടാകും. ബി ജെ പിയുടെ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും.
മുമ്പിലുള്ളത് കുറഞ്ഞ ദിനങ്ങൾ. അതിവേഗത്തിൽ പരമാവധി വോട്ടർമാരിലേക്ക് എത്തുക എന്ന വെല്ലുവിളിയാണ് ഓരോ സ്ഥാനാർത്ഥിയും നേരിടുന്നത്. മുതിർന്ന നേതാക്കളെയും സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെയും രംഗത്തിറക്കിയാണ് മൂന്ന് മുന്നണികളും തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുന്നത്. എടക്കര കരുളായി പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് ഇന്ന് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം. ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വയനാട് മണ്ഡലത്തിലെത്തുന്ന പ്രിയങ്ക ഗാന്ധിയെ പ്രചാരണത്തിനായി നിലമ്പൂരിലെത്തിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്.
വലിയ ജനപിന്തുണ ഓരോ ദിവസം ചെല്ലുന്തോറും പിന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ ഏഹ്, ഭൂരിപക്ഷം കൂടുതൽ വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് എനിക്ക് എന്നെ എനിക്ക് മുന്നിൽ കാണുന്നത്.
മൂത്തേടം പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. നാളെ മുതൽ സംസ്ഥാന മന്ത്രിമാർ സ്വരാജിനായി കളത്തിലിറങ്ങും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിമൂന്നാം തീയതി വീണ്ടും മണ്ഡലത്തിലെത്തും. എല്ലാ പഞ്ചായത്തുകളിലും മുഖ്യമന്ത്രി എത്തുമെന്നാണ് സൂചന.
ആദ്യത്തെ സ്വീകരണമായിട്ടും മൂത്തേടം സാധാരണഗതിയിൽ ഇടതുപക്ഷത്തേക്കാൾ യു ഡി എഫിന് സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. പക്ഷെ എന്നാലും ഈ രാവിലെ ഈ സ്വീകരണത്തിന് ഇത്രയും ആളുകളെത്തി, അതൊരു പുതിയ അനുഭവമാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ വൈകിയെത്തിയെങ്കിലും തെരഞ്ഞെടുപ്പ് ട്രാക്കിൽ വേഗത്തിലെത്താനുള്ള ശ്രമത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്. വൈകിട്ട് നാല് മണിക്ക് എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും.
ഇന്ന് സുരേഷ് ഗോപി എത്തും, ജോർജ് കുര്യൻ സാർ എത്തും. അതേപോലെ തന്നെ സംസ്ഥാന നേതാക്കൾ ഇന്നലെ ഞാൻ എല്ലാം കണ്ടു, ബഹുഭൂരിപക്ഷം ബി ജെ പിയുടെ നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. അവർ പല സ്ഥലത്തും തമ്പടിച്ചിരിക്കുകയാണ്. പല ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ വീടൊക്കെ എടുത്ത് താമസിക്കുകയാണ്. വളരെ കാര്യമായിട്ടാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസമായ ഇന്ന് നിലമ്പൂരിന്റെ അങ്കത്തട്ടിൽ മത്സരിക്കാൻ ആരൊക്കെ ഉണ്ടാകുമെന്നതിന് കൃത്യമായ ചിത്രം ലഭിക്കും. അതോടെ ചൂടും ചൂരും നിറഞ്ഞ തീപ്പൊരി പ്രചാരണത്തിനായിരിക്കും നിലമ്പൂർ സാക്ഷിയാവുക. Team twenty four Nilambur.